SK ചാനലിലേക്ക് സ്വാഗതം. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SK channel ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2025-26 അധ്യയന വർഷം സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള മാർഗനിർദ്ദേശങ്ങൾ 23/5/2025 തീയതിയിൽ പുറപ്പെടുവിച്ച് ഉത്തരവായിരിക്കുന്നു. സർക്കാർ സ്കൂള് ജിഒ നമ്പർ 3455/2025, ജനറൽ എഡ്യൂക്കേഷൻ, തീയതി 23/5/2025. എയ്ഡഡ് സ്കൂള് ജിഒ നമ്പർ 3456/2025, ജനറൽ എഡ്യൂക്കേഷൻ, തീയതി 23/5/2025. 2025-26 അധ്യയന വർഷം സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 30 ദിവസത്തിലധികവും ഒരു അക്കാദമിക് വർഷത്തിൽ താഴെയും ദൈർഘ്യമുള്ള ഒഴിവുകളിൽ ഡെയിലി വേജസ് അധ്യാപകരെയും full time menial non teaching വിഭാഗങ്ങളെയും നിയമനം നടത്തുന്നതിനുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവുകളാണ് ഇവ. ഇങ്ങനെ നിയമിക്കപ്പെടുന്നവർക്ക് സംസ്ഥാന ധനവകുപ്പ് നിശ്ചയിച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള വേതന നിരക്കുകൾ അടിസ്ഥാനമാക്കിയാണ് ദിവസവേതനം നൽകുന്നത്. 1/4/2025 മുതൽ പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ജിഒ നമ്പർ 54/2025, തീയതി 19/4/2025 ആ ഉത്തരവിൻ്റെ നമ്പർ. 1/4/2025 മുതൽ പ്രാബല്യത്തിൽ വന്ന ഡെയിലി വേജസ് പുതിയ വേതന നിരക്കുകൾ വിശദമായിട്ട് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. താഴെ പറയുന്ന മൂന്ന് പേർ അടങ്ങുന്ന കമ്മിറ്റിയാണ് സർക്കാർ സ്കൂളുകളിൽ ദിവസ വേതന അധ്യാപകരെയും ജീവനക്കാരെയും ഇൻ്റർവ്യൂ നടത്തി തിരഞ്ഞെടുക്കുന്നത്. ഒന്ന്, സ്കൂൾ സ്ഥിതി ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ അല്ലെങ്കിൽ പ്രതിനിധി. രണ്ട്, സ്കൂളിലെ ഹെഡ്മാസ്റ്റർ അല്ലെങ്കിൽ ഹെഡ്മിസ്ട്രസ്. മൂന്ന്, ഹൈസ്കൂളാണ് എങ്കിൽ വിഷയം അടിസ്ഥാനമാക്കിയുള്ള സീനിയർ അധ്യാപിക, UP, LP സ്കൂളിലാണെങ്കിൽ സീനിയർ അധ്യാപകൻ എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് സർക്കാർ സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. എയ്ഡഡ് സ്കൂളുകളിൽ മാനേജർമാരാണ് നിയമന അധികാരി.
കെടെറ്റ്, സെറ്റ് യോഗ്യത നേടിയതോ സ്ഥിരം ഇളവ് അനുവദിച്ചിട്ടുള്ളതോ ആയ അധ്യാപകരെയാണ് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കേണ്ടത്. നിയമിക്കുന്നവർക്ക് 56 വയസ്സ് കവിയരുത്. Daily wages നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാർ 23/5/2025-ൽ പുറത്തിറക്കിയ രണ്ട് ഉത്തരവുകളും സർക്കാർ എയ്ഡഡ് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതാണ്. Thank you.